ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ കഴിഞ്ഞ വർഷം 2020 പൊതുവേ നമുക്കത്ര നല്ലൊരു വർഷമായിരുന്നില്ല. എങ്കിലും അതിലുണ്ടായ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഈ പുതുവർഷത്തെ വരവേൽക്കാം. ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ആരോഗ്യപ്രദമായ കുറേ നല്ല ദിനങ്ങളാവട്ടെ നമ്മളെ കാത്തിരിക്കുന്നതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുതുവത്സരത്തെ വരവേൽക്കാം. ഞാൻ എൻ്റെ ഒരു ഇഷ്ടഗാനമായിട്ടാണ് ഈ ദിനത്തിൽ നിങ്ങളോടൊപ്പം കൂട്ടുകൂടുന്നത്. നിങ്ങളും ഒപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം താളലയങ്ങളിലാടി താഴമ്പൂ പോ. തഴുകും കുളിർ കാറ്റിൽ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. കാടാകെ കാവടിയാടുകയായി തന്നാനം കാനനമൈനകൾ പാടി ഈ സന്ധ്യ പോ. മറയും വനവീഥി പൂവിടും സ്മൃതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. ലാ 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 ലാ. ആ.